ഇന്ന് നല്ല മട്ടയരി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നന്നായിട്ട് കനം കുറച്ചരിഞ്ഞതാണ്. കുറച്ച് ചെറിയുള്ളി, 2-3 പച്ചമുളക് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വലിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ 2 തക്കാളി വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 1/2 കിലോ മത്തിക്കറിയുടെ റെസിപ്പിയാണത്. നന്നായി വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലെ പച്ചമണമെല്ലാം പോകുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. പുളിയുടെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ മത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള മത്തിയാണ് കിട്ടിയത്. മത്തി ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് വേണം ഇളക്കി കൊടുക്കാൻ. മീനൊടഞ്ഞു പോവാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ ഇപ്പം നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല തണുത്ത് വരുമ്പോൾ നല്ല അടിപൊളി ഒരു മത്തിക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.